ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നാം മർത്യരായി ജനിച്ചു കഴിഞ്ഞാൽ മർത്യദേഹം കൊണ്ട് നേടേണ്ടതായ പരമപ്രധാനമായതെന്തോ അത് നാം നേടിയിരിക്കണം. അത് നേടാതെ മറ്റ് വിഷയസുഖങ്ങളിൽ മാത്രം ഭ്രമിച്ചിരിക്കുന്നത് മൃഗ സ്വഭാവം മാത്രമാണ്. അതിനാൽ ഈ ദേഹത്തിൻ്റെ മഹിമയെ മനസ്സിലാക്കി ഈ ദേഹത്തെ ഏറ്റവും ഉത്കൃഷ്ടമായ അവസ്ഥ കൈവരിക്കാൻ നാം ഉപയോഗപ്പെടുത്തണം. അതുകൊണ്ടൊരു കവി പറയുകയാണ്, മനുഷ്യദേഹമോർത്തീടിൽ വെറും വിഷയസേവനം ചെയ്യുവാനല്ല ആത്മസംശുദ്ധി വളർത്തേണ്ടും തപസ്സിനാൽ. മനുഷ്യദേഹമോർത്തീടിൽ ഓർക്കുകയാണെങ്കിൽ മനുഷ്യദേഹം വെറും വിഷയസേവനം, ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങളാകുന്ന ഈ വിഷയങ്ങളെ മാത്രം സേവിച്ചു കൊണ്ടിരിക്കാൻ അല്ല മർത്യദേഹം തന്നിരിക്കുന്നത്. ഈ മനുഷ്യദേഹം കൊണ്ട് നേടേണ്ടായ മഹത്തായ കാര്യമുണ്ട്. ആ മഹത്തായ കാര്യം നേടിയില്ലെങ്കിൽ ഈ ദേഹം കിട്ടിയത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. മറ്റു ജീവജാലങ്ങളിൽ വെച്ച് എല്ലാം വിഷയസുഖം ഇഷ്ടം പോലെ അനുഭവിക്കാം. അത് മാത്രമേ ആ ദേഹങ്ങളിൽ ഉപകരിക്കുകയുള്ളൂ. അതുകൊണ്ട് മനുഷ്യദേഹമോർത്തീടിൽ ആലോചിക്കുകയാണെങ്കിൽ ഈ മർത്യൻ്റെ ദേഹം വെറും വിഷയസുഖങ്ങൾ മാത്രം അനുഭവിക്കാൻ വേണ്ടി അല്ല. പിന്നെയോ ചെയ്യുവാനല്ല ആത്മസംശുദ്ധി, ഈ ദേഹത്തിലിരിക്കുന്ന ആത്മാവിനെ ഈശ്വരനായിട്ട്, ആത്മാവെന്നാൽ ദേഹം, ആത്മാവെന്നാൽ ജീവൻ എന്നാണ് അർത്ഥം. അപ്പോൾ ഈ ദേഹത്തിലിരിക്കുന്ന ദേഹിയെ ശുദ്ധീകരിച്ച് ഈശ്വരത്വത്തിൽ ഉയർത്താൻ ഈ ദേഹത്തിലിരിക്കേ സാധിക്കും. അതുകൊണ്ട് ഈ ദേഹം അമൂല്യമായ ഒരു രത്നം തന്നെയാണ്. ഈ രത്നത്തെ നാം അതിൻ്റേതായ വിലയിൽ കാണുകയും അതിന് വേണ്ടതുപോലെ ഉപയോഗിക്കുകയും ചെയ്യേണ്ടതാണ്. അതെങ്ങനെ ഉപയോഗിക്കണം? തപസ്സുകൊണ്ട്. തപസ് എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ യുടെ സുഖം ദുഃഖം രണ്ടും വരുമ്പോൾ അത് നാം സഹിക്കുക എന്നതാണ്. അങ്ങനെ പല വിഷയങ്ങൾക്ക് വേണ്ടിയുള്ള ഓട്ടം നിർത്തി അപ്പോഴുണ്ടാവുന്ന ദുഃഖത്തെ സഹിച്ച് ആ പരമാത്മാവിലേക്ക് തന്നെ നമ്മുടെ മനസ്സിനെ തിരിച്ചു വിടേണ്ടതാണ്. അങ്ങനെ തിരിച്ചുവിടുന്ന പ്രക്രിയക്കാണ് തപസ്സെന്ന് പറയുന്നത്. ആ തപസ്സാണ് നാം അനുഷ്ഠിക്കേണ്ടത്. ഈ മർത്യദേഹം കൊണ്ട് മാത്രമേ തപസ്സനുഷ്ഠിക്കാൻ സാധിക്കുകയുള്ളൂ. മർത്യദേഹമോർത്തീടിൽ വെറും വിഷയ സേവനം ചെയ്യുവാനല്ലാത്മസംശുദ്ധി. വെറും ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടി മാത്രമല്ല ഈ മർത്യദേഹം. ആത്മസംശുദ്ധി നേടി ആ പരമപദത്തിലേക്ക് ഉയരാൻ വേണ്ടിയാണ് ഈ മർത്യദേഹം ഉപകരിക്കുന്നത്. അതുകൊണ്ട് നാം സഹിച്ചും ക്ഷമിച്ചും ആ പരമമായ അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തി ഈശ്വരോന്മുഖമായി തിരിച്ചുവിടാൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം ആയുഷ്കാലം മുഴുവനും എന്നാണ്. മനുഷ്യദേഹമോർത്തീടിൽ വെറും വിഷയ സേവനം ചെയ്യുവാനല്ലാത്മസംശുദ്ധി വളർത്തേണ്ടും തപസ്സിനാൽ.